പ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസ് എന്ന ഭീകര സംഘടന, അതേപോലെ തന്നെ അവരെ പിന്തുണയ്ക്കുന്ന ആളുകളും ഒരിക്കലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മറക്കില്ല. അവരുടെ അന്ത്യം കുറിച്ചൊരു ദിവസം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് എന്നുള്ളത്. അന്ന് അവര് ഭീകരാക്രമണം നടത്തിയതിന് അവര് കൊടുത്ത വില എന്ന് പറയുന്നത് അവരുടെ സംഘടനയും അവരുടെ ഒരുപാട്, ഒരാളല്ല ഒരുപാട് ഭീകരവാദ നേതാക്കന്മാരുമായിരുന്നു എന്നുള്ളതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഒടുവിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഇരുപത് ഇന പദ്ധതികൾ അംഗീകരിച്ച് ഇസ്രായേലിന്റെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്കൊന്നും ഓരോ തരത്തിലും സഹിക്കാൻ സാധിക്കാഞ്ഞിട്ട് മൗദൂദികൾ അടുപ്പ് കൂട്ടിയിട്ട് മൗദൂദിയായിട്ടുള്ള ദാവൂദിന്റെ നേതൃത്വത്തിലൊക്കെ ഒരു അടുപ്പ് കൂട്ടി ചർച്ച നടത്തിയിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ പുച്ഛിച്ച് തള്ളാൻ തോന്നു. ആ അജാതി വിവരക്കേടും പൊട്ടത്തരവും മൊണ്ണത്തരവുമാണ് ദാവൂദ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് പോവാം. എജാതി ഉളുപ്പില്ലായ്മയാണെന്ന് ഓരോ ആളുകളും തിരിച്ചറിയുകയും വേണോ. എത്രത്തോളമാണ് ഹമാസിനെയൊക്കെ ഇവര് കൊണ്ടു നടക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അതിനു മുമ്പേ ആയിട്ട് ഇസ്രായേല് യുദ്ധവിജയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രിയാണ് വിജയ പ്രഖ്യാപനം നടത്തിയത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് അംഗീകാരം ലഭിച്ചതോടെ നമ്മുടെ എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് കൊണ്ടുവരും. ഇത് ഇസ്രായേൽ രാജ്യത്തിന്റെ നയതന്ത്ര വിജയവും ദേശീയവും ധാർമ്മികവുമായ വിജയവുമാണ്. തുടക്കം മുതൽ തന്നെ ഞാൻ വ്യക്തമാക്കിയിരുന്നു, നമ്മുടെ എല്ലാ ബന്ദികളും തിരിച്ചെത്തി നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ല. ഉറച്ച ദൃഢനിശ്ചയത്തിലൂടെയും ശക്തമായ സൈനിക നടപടിയിലൂടെയും നമ്മുടെ മഹാനായ സുഹൃത്തും സഖ്യകക്ഷിയുമായ പ്രസിഡന്റ് ട്രംപിന്റെ മഹത്തായ ശ്രമങ്ങളിലൂടെയും നമ്മൾ ഈ നിർണായക വഴിത്തിരിവിലെത്തിയിരിക്കുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിനും പങ്കാളിത്തത്തിനും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും നമ്മുടെ ബന്ദികളുടെ സ്വാതന്ത്ര്യത്തിനുമുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ദൈവം ഇസ്രായേലിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം അമേരിക്കയെ അനുഗ്രഹിക്കട്ടെ, ദൈവം നമ്മുടെ മഹത്തായ സഖ്യത്തെ അനുഗ്രഹിക്കട്ടെ. ഇസ്രായേലി പ്രധാനമന്ത്രി ഹമാസ് എന്ന ഭീകര സംഘടന മുട്ടുമടക്കിയതിന് തൊട്ടു പിന്നാലെ യുദ്ധവിജയം പ്രഖ്യാപിച്ചതാണ് ഞാൻ ഈ വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളത്. ഇരുപത് ഇന പദ്ധതികളും ഹമാസ് എന്ന ഭീകര സംഘടന അംഗീകരിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന്റെ നാൽപ്പത്തിയെട്ട് ബന്ദികളെയും വിട്ടുകൊടുക്കാൻ പോകുന്നു. മാത്രവുമല്ല, ഹമാസ് എന്ന ഭീകര സംഘടന എല്ലാ രീതിയിലും ആയുധം താഴെ വെക്കുന്നു. അവർ ഇനി ഒരിക്കലും ഗാസൻ ഭരണത്തിലേക്ക് വരില്ല എന്നുള്ളതും അവര് തന്നെ അംഗീകരിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേല് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ കൊടും ക്രിമിനലുകളെ വിട്ടുകൊടുക്കുന്നുണ്ട്, ചില കൊടും ക്രിമിനലുകളെ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ള കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കലും ഇസ്രായേൽ ചെയ്തിട്ടുണ്ട്. ഈ ഇരുപത് ഇന പദ്ധതി വായിച്ച് ആര് അത് കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, ഹമാസ് എന്ന ഭീകര സംഘടന ഗതികെട്ട് ഇസ്രായേലിന്റെ കാല് പിടിച്ചതാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഗാസ ഉൾപ്പെടെയുള്ള പലസ്തീൻ അവര് ഭരിക്കുക, ഇസ്രായേലിലെ ആളുകളെ അങ്ങ് തീർക്കുക, അതും പലസ്തീനിലേക്ക് കൂട്ടിപ്പിടിക്കുക, സകലതും വെട്ടിപ്പിടിച്ച് അതിൻ്റെയൊക്കെ തന്നെ അധികാരത്തിലേക്കെത്താൻ തുനിഞ്ഞിറങ്ങിയ ആളുകള് കയ്യിലുണ്ടായിരുന്ന ഗാസ പോലും കൈവിട്ട് ഗതികെട്ട അവസ്ഥയിലേക്കെത്തി. ഇതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത് ഇത് ഇസ്രായേലിന്റെ യുദ്ധ വിജയമാണെന്ന്. എന്നാൽ ഇവിടെ ഹമാസോളികള് മൗദൂദി ചാനലൊക്കെ അടുപ്പുകൂട്ടി ദാവൂദിന്റെ നേതൃത്വത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. അടുപ്പുകൂട്ടി ആ ഒരു വീഡിയോയുടെ തമ്പിങ്ങനെയാണ്, ഹമാസിന്റെ സ്മാർട്ട് മൂവ്, ഗാസയെ പിന്തുണയ്ക്കുന്ന സകലരും ഹമാസിനെയാണ് പിന്തുണക്കുന്നത് എന്നൊക്കെ ഇത് കാണുന്ന ഏതൊരാളും ലളിതമാക്കി തന്നെ മനസ്സിലാക്കൂ. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ല, ഹമാസിന്റെ സ്മാർട്ട് മൂവ് എന്ന് ഏത് ഇരുപതിന പദ്ധതികൾ അംഗീകരിച്ചത് ഹമാസിന്റെ സ്മാർട്ട് മൂവ് ആണ് എന്ന്. ഏത് തോറ്റു തൊപ്പിയിട്ടിട്ട് ഇസ്രായേലിന്റെ കാല് പിടിച്ചത് സ്മാർട്ട് മൂവ് ആണെന്ന്. എന്നിട്ട് ദാവൂദ് ആ ചർച്ചയിൽ വിളിച്ചു പറയുന്നുണ്ട്, ഒരു ഉളുപ്പുമില്ലാതെ പറയാണ്, ഓ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് തൊട്ടു പിന്നാലെ തന്നെ സകല ബന്ദികളെയും ഹമാസ് വിട്ടുകൊടുക്ക എന്നൊക്കെ പറഞ്ഞതാണ്, ഇതിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, അത് ഹമാസ് ആദ്യമേ പറഞ്ഞതാണ് എന്ന്. ഉളുപ്പില്ലടോ ദാവൂദേ, ഒരു ഉളുപ്പില്ലേ? ഇവിടെ മലയാളികൾ എന്താ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് കരുതുന്നത്? നമ്മൾ അന്ന് മുതൽ ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ചെയ്യുന്നുണ്ട്. അന്ന് മുതൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിച്ചതാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പൗരന്മാരെ വിട്ടുതരൂ, അതിലൂടെ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന്. എന്നാൽ ഹമാസ് ഒരിക്കലും അത് അംഗീകരിച്ചില്ല, ഒരു ഘട്ടത്തിലും അത് അംഗീകരിച്ചില്ല. ഇടയ്ക്കൊരു ചർച്ച വന്ന് ബന്ദികളെ വിട്ടുകൊടുക്കൽ തുടങ്ങിയതോട് കൂടിയിട്ട് വെപ്രാളം തുടങ്ങി മരണഭയം മുന്നിൽ കണ്ട് ഹമാസ് അങ്ങനെ പല സമയങ്ങളിൽ ചർച്ച പാതിവഴിയിൽ ഉപേക്ഷിച്ച് ഹമാസ് ഓടിക്കളഞ്ഞത് നമ്മൾ കണ്ടതാ. അല്ലടോ ദാവൂദേ, തനിക്കൊരു ഉളുപ്പില്ലേ? താൻ തന്നെ ഒന്ന് എത്ര ഉളുപ്പില്ലായ്മയാണ് ഈ വിളിച്ചു പറയുന്നത്.
ഹമാസ് ഈ ബന്ദികളെ അന്ന് തന്നെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഈ രണ്ട് കൊല്ലക്കാലം ഈ യുദ്ധം മുന്നോട്ട് പോകുമായിരുന്നു. പച്ച കള്ളം ഇങ്ങനെ ദാവൂദ് തുപ്പുക, ഒരുപാട് ജിഹാദികൾ ഹമാസോളികൾ വന്ന് അതിന് കൈയടിക്കുക. ഇത് ആഗോളതലത്തിലുള്ള ഈ ജിഹാദികളുടെ ഒരു ശൈലിയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂരില് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ നമ്മൾ വളരെ വലിയ രീതിയിൽ ആക്രമിച്ച് അവരുടെ നിര ഒരുപാട് ഭീകര കേന്ദ്രങ്ങൾ അടിച്ച് തകർത്ത് അവരുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് നമ്മൾ കടന്നു കയറി വലിയ ആക്രമണം നടത്തി. അതൊക്കെയായി ബന്ധപ്പെട്ട് ഭീകരർക്ക് വേണ്ടി അവിടെ മയ്യത്ത് നിസ്കാരങ്ങൾ പോലും നടന്ന് നമ്മൾ അതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സകല മാധ്യമങ്ങളിലും നമ്മളൊക്കെ തന്നെ വാർത്ത ചെയ്ത് അതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനിൽ ഒരുപാട് ഭീകരവാദ അനുകൂലികൾ ഈ രംഗത്തെത്തിയിട്ട് പാകിസ്ഥാൻ വിജയിച്ചോ എന്ന് മരമണ്ണകള് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇത് ആഗോള തലത്തില് പാകിസ്ഥാൻ മുതല് സിറിയ മുതല് സകല ആഗോള ഒരു ശൈലിയാണ്. ഹിസ്ബുള്ള പരാജയപ്പെട്ടിട്ടും ജയിച്ചു എന്നാണ് അവരും പറയുന്നത്. അതേ ശൈലി തന്നെയാണ് ഇവിടെയുള്ള മൗദൂദികൾ അടുപ്പ് കൂട്ടിയും വിളിച്ചു പറയുന്നത്. എത്ര പരാജയപ്പെട്ട് എത്ര തകർന്നാലും മൗദൂദികൾ ഉളുപ്പില്ലാതെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയും, ഓ ഇതൊക്കെ ഹമാസിന്റെ മറ്റൊരു ആനമണ്ടത്തരം ദാവൂദ് വിളിച്ചു പറയുന്നുണ്ട്. അവരിങ്ങനെ പറഞ്ഞു മുന്നോട്ട് പോവാണ്. ഈ ഗാസയിൽ ഇനി അധികാരമൊന്നുമില്ലല്ലോ. ഈ ചർച്ച അനുസരിച്ച് ആയുധം താഴെ വെച്ച് ഒരു തരത്തിലുള്ള ഒരു അധികാരത്തിലേക്ക് ഗാസയിൽ ഇനി ഹമാസിന് പാടില്ല എന്നാ പറഞ്ഞത്. അവ ദാവൂദിന് വിളിച്ചു പറയാ, അല്ലെങ്കിലും ഹമാസ് അധികാരത്തിന് വേണ്ടിയൊന്നുമല്ല ഇതൊന്നും ചെയ്തത്, ഭരണം പിടിക്കാനൊന്നുമല്ല എന്ന്. അല്ലടോ, പിന്നെ എന്തിനാണ് ഗാസ ഭരിച്ചവർ ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് വരെ ഗാസ ഭരിച്ചത് ഹമാസ് അല്ലായിരുന്നോ? എന്തിനായിരുന്നു അത്രയും കാലം അത് ഭരിച്ചിരുന്നത്? ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പലസ്തീൻ, പലസ്തീൻ ഉൾപ്പെടെ ഏത് ഇസ്രായേലിലെ സാധാരണക്കാരായ സകലരെയും തീർത്ത് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ഒരു പലസ്തീൻ ഭരിക്കാനാണ് ഹമാസ് നിലകൊണ്ടിരുന്നത്. എന്നിട്ട് ഉളുപ്പില്ലാതെ ഇപ്പൊ പറയാണ്, ഓ അധികാരോ ആ ഒരു ലക്ഷ്യമല്ലായിരുന്നു എന്ന്. കയ്യിലുള്ള ഗാസ പോലും വിട്ടുപോയിട്ട്, ഗാസ പോലും കയ്യിലല്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഹമാസ് അല്ലായിരുന്നു ഭരിച്ച് മുന്നോട്ട് പോയത്. അതുവരെ കൈവിട്ട് പോയിട്ട് ഇവിടെയുള്ള ജിഹാദി അനുകൂലികൾ ദാവൂദൊക്കെ രംഗത്തെത്തി പറയാ, ഓ ഭരണം പിടി, പിന്നെ എന്ത് കോപ്പിനാണോ, പിന്നെ എന്ത് ഉണ്ടക്കാണോ ഹമാസ് ഈ പരിപാടിയായിട്ട് രംഗത്തെത്തിയത്? ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അങ്ങേയറ്റത്തെ പരാജയവും ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അവിടുത്തെ ഭരണാധികാരികളുടെ ദൃഢനിശ്ചയത്തിന് മുകളിലുള്ള വളരെ വലിയൊരു വിജയവുമാണ് ലോകം കാണുന്നത്. ഇവിടെയുള്ള ദാവൂദ് ഉൾപ്പെടെയുള്ള ഹമാസോളികളൊക്കെ തന്നെ ഇപ്പോഴും ഹമാസ് വലിയ സംഭവം ഉളുപ്പില്ലടോ, പരാജയപ്പെട്ട് തോറ്റു തൊപ്പിയിട്ടിട്ടും ഉളുപ്പില്ലാതെ ഇനി അവിടെ ഇനി പലസ്തീനിലെ സാധാരണക്കാർക്കും സമാധാനം ഉണ്ടാവും. ഹമാസ് ആയുധം താഴെ വെക്കുക, ഇനി ഗാസൻ സാധാരണക്കാർക്കും വലിയ രീതിയിൽ സമാധാനമുണ്ടാവും. ഇസ്രായേൽ ഉയർത്തിപ്പിടിച്ചതിലേക്ക് ഭീകരർ പോലും മുട്ടുമടക്കി എത്തിയിരിക്കുന്നു. ഹമാസ് എന്ന ഭീ ഭീകരരോട് ഇസ്രായേലിന്റെ ഭാഷയെ ശരിയാകൂ, അവരോടൊരു സന്ധിയുമില്ല. അവരെ അടിച്ചങ്ങ് തകർത്താൽ മാത്രമേ ലോകത്തിന് സമാധാനം ഉണ്ടാവൂ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ അടിച്ചു തകർത്ത് ഇസ്രായേൽ പറയുന്നത് പോലെ ഇസ്രായേൽ വരച്ച വരയിലൂടെ ഹമാസിനെ മുട്ടുമടക്കി എത്തിച്ചത് എന്നുള്ളത് സകലരും തിരിച്ചറിയുക.